ഇച്ചായിയേ.
കുഞ്ഞേ, പിടിച്ചു വലിക്കാതെ.
ഓ, കൈയല്ലല്ലോ ഇത് പിടിച്ച് വലിക്കുന്നേ, ബാൻഡേജ് അല്ലയോ?
എന്നാലും നീ തൊടുമ്പോ എനിക്ക് വേദനയുണ്ട്.
ആണോ? ഞാൻ തലേ തൊട്ടോണ്ടിരിക്കും.
ദൈവമേ, ആ കുരുത്തം കെട്ടൻ അവിടെ ഇരിക്കുന്നല്ലേ ദൈവമേ. ഞാൻ എന്നാ പിന്നെ കാണാൻ വരാം.
ആ ശാന്താന്റി എവിടെ പോയി? ഇങ്ങോട്ട് വാ, തിരിച്ചു പോകല്ലേ, ഇങ്ങോട്ട് വാ. എന്തുവാ ശാന്താന്റി? വാ വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി.
അല്ല, അടി അടി. അയ്യോ ഇച്ചായിക്ക് ഇത് എന്തോ പറ്റിയതാ. എന്നാലും വല്ലാത്ത കഷ്ടമായി പോയി, കഷ്ടം തന്നെ.
ഓ, എന്തോ പറയാനാ ശാന്തേ.
ഞാൻ അമ്മ യോഗ പഠിപ്പിച്ചയാ. ശാന്താന്റിക്ക് യോഗ പഠിക്കണോ?
അയ്യോ, ഇതുപോലെ പഠിപ്പിക്കാനാന്നോ? ശാന്താനിയെ പഠിപ്പിക്കണ്ട എന്റെ പൊന്നു മോളെ, ആന്റിയെ വിട്ടേരെ. ആ, മോളൊരു കാര്യം ചെയ്യ്, ആന്റിക്ക് ഭയങ്കര ദാഹം, ഇച്ചിരി വെള്ളം എടുത്തോണ്ട് തരാമോ? ആ ആ ആ ആ ഉം.
ആ ശരി, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാവേ.
എന്റെ പൊന്നു ചേച്ചി, ഇതെന്തോ പറ്റിയതാ? ആ കുരുത്തം കെട്ടനെ കണ്ടാലറിയാം ഇവിടെ എന്തേലുമൊക്കെ ചേച്ചിയുടെ കാര്യം ഇവിടെ പോക്കാന്ന്.
ഉം.
എന്നാലും എങ്ങനെ ഇരുന്ന ചേച്ചിയാ? എന്തുവാ സംഭവം?
യോഗ പഠിപ്പിച്ചതാ.
യോഗയോ?
ഉം.
കൊള്ളാം.
യോഗ ചെയ്യാൻ തുടങ്ങിയത് മാത്രം ഓർമ്മയുണ്ട്.
ഇന്നലെ ഇല്ലയോ ഇന്റർനാഷണൽ യോഗ ഡേ ആയിരുന്നു. സ്കൂളിൽ നിന്നില്ലയോ കൊറേ യോഗയൊക്കെ പഠിപ്പിച്ച്, ഞാൻ അത് പഠിച്ച്. അമ്മൂമ്മ അത് ചെയ്യിപ്പിക്കട്ടെ?
അയ്യോ വേണ്ട മോളെ, എനിക്ക് കൈക്കും കാലിനും ഒക്കെ ഭയങ്കര വേദനയായിപ്പോ.
അതൊന്നും പറ്റത്തില്ല, ഞാൻ അമ്മൂമ്മ യോഗ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ടേ അടങ്ങും.
കൊച്ചിനെയും കൊണ്ട് ഒക്കത്തില്ലല്ലോ.
ഞാനൊരു കാര്യം പറയാം, യോഗ ചെയ്താലില്ലേ നല്ല സുന്ദരിയും നല്ല ബോഡിയൊക്കെ കിട്ടും, അറിയാവോ? YouTube ഇലൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എന്നാ ഒന്ന് നോക്കാം.
അമ്മൂമ്മ മുകളിൽ നിന്ന് ചെയ്താൽ മതി, ഞാൻ താഴെ നിന്ന് ചെയ്തോളാം. ഓക്കെ, അപ്പൊ അതാണ് ഇത്രയേ ഉള്ളൂ സാധനം. ഇങ്ങനെ നമ്മൾ കാലെടുത്ത് ഇങ്ങനെ വെക്കുക, എന്നിട്ട് സ്വാമിമായിരിക്കുന്ന പോലെ ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പൊ നമുക്ക് ഇച്ചിരി ശാന്തി കിട്ടും.
ഓ, ഇങ്ങനൊക്കെ ചെയ്യണോ? നോക്കാം. താഴെ വീണേ, കൈയിടിച്ചേ, വേദനിക്കുന്നേ.
അയ്യോ എന്റെ അമ്മ!
ആ അയ്യോ, അപ്പൊ അതാണ് സംഭവം. എന്തായാലും കൊള്ളാം, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. ചേച്ചി പിന്നെ ഞാൻ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ഇതിന്റെ എല്ലാം പിന്നിലെ ആ മരുമോളാ. അവളായി കൊച്ചിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അന്ന് തന്നെ മുളക് ഫേഷ്യലോ ഏതാണ്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിന്റെ പിന്നിൽ ഈ മരുമോള് തന്നെ. അമ്മയും മോളും കൂടെ ചേച്ചിയെ ശരിയാക്കും, അല്ലേ? നോക്കിക്കോ, ചേച്ചി ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാ.
നീ പറയുന്നതൊക്കെ ശരിയാ, ഞാൻ അത്രയും ചിന്തിച്ചില്ല.
അമ്മേ,
ആ എന്താ അത്?
അപ്പുറത്തെ വീട്ടിലില്ലേ ഏഷ്യൻ ശാന്ത വന്നിട്ടുണ്ട്.
ഓ അങ്ങനെ പറയരുത് കേട്ടോ. എന്റെ പൊന്നേ, ഇനി എന്തൊക്കെയാണോ പറഞ്ഞു ഒപ്പിക്കുന്നത്.
ശാന്താന്റിക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ എടുത്തു തരാം, വാ, നീ അത് മതി. ആ ഇത് ആന്റിക്ക് നമുക്ക് കൊടുക്കാവേ, അമ്മയും കൂടെ വരാം.
ആ
ഞാൻ ഇച്ചിരി പഞ്ചസാര എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ആ ശരി. ശാന്താന്റിക്ക് ഇന്നൊരു പണി കൊടുക്കണം. ഇന്ന് വെച്ചൊരു പണിയുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
ആ നമുക്കിത് കൊണ്ട് കൊടുക്കാം. ഉം, വാ. ആ അയ്യോ മോളോ, ഇപ്പൊ ഞാൻ മോളുടെ കാര്യം ഞങ്ങളിപ്പോ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. മോളുള്ളോണ്ട് ഇച്ചായിക്ക് എന്തായാലും വയ്യാതായനൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എന്തായാലും മരുമോളെ കിട്ടിയത് ഇച്ചായിയുടെ ഭാഗ്യമാ കേട്ടോ. എന്നാ ശാന്തി ജ്യൂസ് കുടിക്ക്. അയ്യോ ജ്യൂസ് വേണ്ടായിരുന്നു മോളെ, വെള്ളം മതിയായിരുന്നു കേട്ടോ. അയ്യോ നല്ല ജ്യൂസ്. ഇച്ചായി എന്നാ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. ഞങ്ങൾ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞോണ്ട് ഞാനങ്ങ് പോവും കേട്ടോ. മോള് ഇരിക്കവിടെ. പിന്നെ എന്തോ ഉണ്ട് വിശേഷം? മോളങ്ങ് ക്ഷീണിച്ചു പോയി കേട്ടോ. അല്ല പിന്നെ ഈ ഇച്ചായിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ കൊച്ചെന്തേലും കോപ്രായം കാണിച്ചെന്ന് പറഞ്ഞിട്ട് അത് കുഞ്ഞല്ലയോ, അത് കാണിക്കുന്ന പോലെ ഈ ഈ ഇച്ചായിക്ക് വല്ല കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടെന്താ മോക്കല്ലയോ ജോലിയായത്? ഉള്ള ജോലി മൊത്തം മോള് വേണ്ടായോ നോക്കാന്? കഷ്ടം തന്നെ, പാവം മോളായിട്ടാ. ഉം, നല്ല ജ്യൂസ് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്.
നല്ല ജ്യൂസാ, പണി കിട്ടിക്കോളും.
ഉം. പിന്നെ പിന്നെ എന്തോ ഉണ്ട് മോളെ വിശേഷം? മൂത്ത മോളെന്തിയേ, കണ്ടില്ലല്ലോ? മോള് കോളേജിൽ പോയി, വരാൻ സമയമായി, ഇപ്പൊ വരും. ആണോ? അയ്യോ വയറ്റിനകത്തൊരു വല്ലാത്ത വേദന. ആ പിന്നെ എന്തോ ഉണ്ട് മോളെ വിശേഷം?
അയ്യോ, എന്തോ പറ്റി ശാന്താന്റി?
ഓ ഒന്നുമില്ല മോളെ, വയറിനകത്തൊരു ഇത്. ജ്യൂസ് ആരാ മോളാന്നോ കൊണ്ടുവന്നേ?
അല്ല, അമ്മ ഉണ്ടാക്കി തന്നെയാ. അമ്മ ഉണ്ടാക്കി തന്നപ്പോ ഞാൻ കൊണ്ടുവന്നേ ഉള്ളൂ.
അല്ല ഞാൻ എന്നാലേ പോവാ മോളെ കേട്ടോ, ഞാൻ നാളെ വരാം. അയ്യോ ഇറങ്ങുവാണോ ശാന്തിജി? എന്ത് പറ്റി?
അത് ശാന്താന്റി ഇവിടെ ഇരി. ശാന്താന്റി യോഗ പഠിപ്പിക്കണ്ടായോ?
എന്താ? ഓ എനിക്ക് യോഗയൊന്നും പഠിക്കണ്ട.
ശാന്താന്റി യോഗ പഠിപ്പിച്ചിട്ടേ ഞാൻ വരുത്തുള്ളൂ.
ഓ എന്റെ കൊച്ചെ അങ്ങോട്ട് മാറി തന്നെ തന്നെ ഇങ്ങോട്ട്.
ഞാൻ യോഗ മാറ്റ് എടുത്തോണ്ട് ശാന്താണ്ടി പോവല്ലേ?
മാറങ്ങോട്ട്.
ശാന്താണ്ടി, ശാ-
അയ്യോ പോട്ടെ, അവരെ വിട്, ശാന്തിച്ച് പോയിക്കോട്ടെ പിള്ളേരെ. മാ കൊച്ചേ.
ശാന്താണ്ടി.
എന്റെ കൊച്ചുകുഞ്ഞെ ഞാൻ പോട്ടെ, എനിക്ക് വയ്യ.
അയ്യോ, അത് പറ്റത്തില്ല ശാന്തേച്ചി, എന്തേലും വന്നേ.
ഓ എനിക്ക് വയ്യ, എന്റെ മോനെ വരണേ.
ആ ശാന്താണ്ടി, ശാന്താണ്ടി ഇങ്ങോട്ട് വാ.
ഓ എന്നെ വിട് എന്റെ കൊച്ചുങ്ങളെ, എനിക്ക് വീട്ടിൽ പോണം.
സംസാരിക്കാം. ശാന്താണ്ടി, ശാന്താണ്ടി.
വിടാന്.